നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ സാമുദായിക വിഷം. കേരള സർക്കാരിന്റെ നവോത്ഥാന സമിതിയുടെ തലപ്പത്തിരിക്കുന്ന ഈ കൊടും വിഷത്തെ ഉടനടി പുകച്ച് പുറത്ത് ചാടിക്കേണ്ടതുണ്ട്. ഒരു സമുദായത്തെ യഥേഷ്ടം കൊണ്ട് നടന്ന് വിറ്റ് അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റി സുഖലോലുപതയിൽ അങ്ങ് ജീവിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലമായി ഈഴവന്മാരുടെ ആചാര്യൻ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുകയാണ്. എന്താണ് ഈഴവന്മാർക്ക് വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ സ്വന്തം ബാറ് കച്ചവടം, മദ്യക്കച്ചവടം, സ്വന്തം മകന്, ഭാര്യയ്ക്ക്, കുടുംബാംഗങ്ങൾക്ക് ഒരു സമുദായത്തെ കൊണ്ട് ഏറെ ഗുണമുണ്ടാക്കുന്നു. സർക്കാർ മേഖലകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കുടുംബവാഴ്ചയായി വാങ്ങിയെടുത്ത് അതിനെ ഭേഷ ഞണ്ണുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ഈഴവൻ അവിടെ ആത്മഹത്യ ചെയ്തു, അറിയാലോ, കണിച്ചിക്കുളങ്ങരയിൽ. എന്തിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിൽ ആ ഒരു ആത്മഹത്യ അതിനെയെല്ലാം തേച്ചു മാച്ച് കളയുന്നുണ്ട്. ഉടനടി ഈ സാമുദായിക കച്ചവടക്കാരന്റെ കച്ചവടം പൂട്ടാനായിട്ട് ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകേണ്ടതുണ്ട്. കാര്യം ഒരു സമുദായത്തിന്റെ പേരിലിരുന്നു കൊണ്ട് ഈ നാട്ടിൽ കൊടിയ വർഗീയ വിഷം തുപ്പുന്ന ഒരു വിഷസർപ്പമായിട്ട് ഇയാൾ മാറിയിരിക്കുകയാണ്. അതായത് അവസരവാദത്തിന്റെ അപ്പോസ്തലനാണ്. എവിടെ നിന്നാൽ കൂടുതൽ ആനുകൂല്യം കിട്ടാം ആ രീതിയിൽ ചാടിച്ചാടി കളിക്കുന്ന ഒരു മരഞ്ചാടി കുരങ്ങനും കൂടിയാണ് ഈ വ്യക്തി എന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ രൂപം കൊണ്ട് പറഞ്ഞല്ല, പ്രവൃത്തി കൊണ്ടാണ് ആ മരഞ്ചാടി കുരങ്ങൻ എന്ന് പറയേണ്ടി വരുന്നത്. അതായത് ഇത്ര വിദഗ്ധമായിട്ട് ഒരു സമുദായം എന്റെ കൈവശമുണ്ട് എന്ന ബാർഗൈനിങ് കപ്പാസിറ്റിയിൽ നിർത്തിക്കൊണ്ട് മകനെ BJPയിലേക്ക് വിടുന്നു, ഭാര്യയെ പറഞ്ഞ് BJPയിലേക്ക് വിടുന്നു, ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം അവരിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പണം വാങ്ങിക്കൂട്ടിയതിന് ശേഷം ഇദ്ദേഹം ഇപ്പോ പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഹിന്ദുക്കളെ അവഗണിക്കുന്നു എന്നാണ് പറയുന്നത്. ഹിന്ദുക്കളുടെ ഈഴവരുടെ അപ്പോസ്തലനായിട്ട് ഇയാളെ ആരാ നിയോഗിച്ചത്? ഇയാൾ ആരാണ്? ഒരു മദ്യ വ്യവസായി. ശ്രീനാരായണ ഗുരുവിന്റെ വാചകം കടമെടുത്താൽ പോലും മദ്യം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ ബ്രാൻഡ് ചെയ്തുകൊണ്ട് ഒരു മദ്യ കച്ചവടക്കാരൻ തന്നെ അയാളെ ഈ സമൂഹത്തിന്റെ ഇടയിൽ ബ്രാൻഡ് ചെയ്ത് ഇപ്പോ ശ്രീനാരായണ ഗുരു താഴെയും അതിനേക്കാൾ വലിയ ആചാര്യം ചമഞ്ഞ് നടക്കുകയാണ്. പ്രീതി നടേശൻ ആരാണ്? ഇയാളുടെ ഭാര്യ എന്ന പേരിൽ ഇപ്പോ SNDPയുടെ എന്തൊക്കെയോ ചുമതല കൊടുത്തിരിക്കുകയാണ്. കുടുംബവാഴ്ച, ഒരു സമുദായത്തെ കുറെ പേരെ പർച്ചേസ് ചെയ്ത് വെച്ച് അവരുടെ വോട്ട് മാത്രം രേഖപ്പെടുത്തി ഈ സമുദായത്തെ തന്റെ കൈവെള്ളയിലിട്ടിട്ട് താനാണ് ഇതിന്റെ അപ്പോസ്തലനെന്നും താനാണ് ഇതിന്റെ ആചാര്യനെന്നും ശ്രീനാരായണ ഗുരു പോയി കഴിഞ്ഞുവെന്നും ഇനി വെള്ളാപ്പള്ളിയാണ് വരും കാലഘട്ടങ്ങളിൽ ഈഴവരുടെ ദൈവമെന്ന നിലയ്ക്ക് ഇയാൾ പെരുമാറുകയാണ്. ആ ഒരു സമുദായത്തെ കാണിച്ചുകൊണ്ട് BJPയിൽ മകനെ വിട്ട് മകന് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ സേഫ് ആക്കുന്നുണ്ട്. താൻ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും അതിനുശേഷം ഇടതുപക്ഷത്തോടൊപ്പം, അതായത് തനിക്ക് പ്രത്യേക രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല, തനിക്ക് ഇടതുപക്ഷ സർക്കാരിനോടാണ് ചായ്വെന്ന നിലയ്ക്ക് നിന്നുകൊണ്ട് ആ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം അവസരത്തിനൊത്ത് വാങ്ങിയെടുക്കുകയാണ്.
പോരാത്തതിന് ഒരു സമുദായത്തിനകത്ത് ഇത്ര വലിയ കൊടും ബ്ലേഡ് നടത്തുന്ന വേറൊരു വ്യക്തി ഉണ്ടാകില്ല. കാര്യം ഈ സർക്കാർ മേഖലയിൽ നിന്ന്, പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് 15 കോടി രൂപയെടുത്ത് കേവലം 2% പലിശയ്ക്ക്, ആ പലിശയ്ക്ക് സർക്കാർ ഫണ്ട് കൊടുത്തതിനെ 15% പലിശയ്ക്ക് ഈഴവർക്ക് തന്നെ മൈക്രോ ഫിനാൻസിലൂടെ വിതരണം ചെയ്ത് അവരിൽ നിന്ന് പലിശ മേടിക്കുന്നുണ്ടെങ്കിൽ ഇയാളെ കൊള്ള ബ്ലേഡുകാരനെന്ന് വിളിക്കണ്ടേ? ഈഴവ സമുദായക്കാരെ വിറ്റ് തിന്നുന്നവനല്ലേ? അവരുടെ ഈ കഷ്ടപ്പെടുന്ന പൈസയെ പിടിച്ചു പറിക്കുന്നവനല്ലേ? ആ രീതിയിൽ തന്നെ ഇയാളെ ബ്രാൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം ഈ അടുത്ത കാലത്ത് ഇയാളുടെ മകൻ വിദേശത്ത് പോയി ഫണ്ട് തട്ടിപ്പിനകത്തായപ്പോ യൂസുഫ് അലി വേണം, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ മകനെ രക്ഷിക്കാൻ വേണം. ഇപ്പോ അതെല്ലാം കഴിഞ്ഞ് ഈ നാട്ടിൽ വന്ന് മകനെ BJPയിലേക്ക് വിട്ടതിന് ശേഷം ഇവിടെ വന്ന് പച്ച വർഗീയത പറയുകയാണ്. ആ വർഗീയത പറഞ്ഞ നാവ് അത് അവസരവാദപരമാണ്. BJP നേതൃത്വത്തിനൊപ്പം കൂടുതൽ അടുത്ത് നിൽക്കാനും അവരുടെ കേന്ദ്ര ഫണ്ട് തട്ടിയെടുക്കാനും വേണ്ടിയുള്ള ഒരു നമ്പറാണ് ഇയാൾ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. കാര്യം കേരളത്തിലെ സാമുദായിക അന്തരീക്ഷം തെറ്റിക്കേണ്ടതുണ്ട്. നവോത്ഥാന സമിതിയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഇയാൾ ഹിന്ദു മുസ്ലിം എന്ന രീതിയിലൊക്കെ കുറെ അഭിപ്രായ പ്രകടനം നടത്തി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സംഘപരിവാർ ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ, സംഘപരിവാർ വേട്ടയാടാൻ ശ്രമിക്കുന്ന ഒരു മതവിഭാഗം എന്നുള്ള നിലയ്ക്ക് അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ പിന്തുണയ്ക്കുന്നതിനെതിരെ ഇവിടത്തെ ഈഴവ സമുദായങ്ങൾക്കിടയിൽ ഇവിടത്തെ സകലമാന ആനുകൂല്യങ്ങളും സർക്കാർ സംവിധാനങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്നു എന്ന തരത്തിലൊരു തോന്നലുണ്ടാക്കാനും തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഈ കൊടും വിഷം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ഇയാൾക്കെതിരെയുള്ള ഏതൊക്കെ കേസുകൾ, കാര്യം അവസരത്തിനൊത്ത് എവിടെന്നാണോ ഗുണം കിട്ടുന്നത് അവിടെ പോയി, അതായത് ഈ നനഞ്ഞ മണ്ണെന്ന് നമ്മുടെ നാട്ടിൽ പറയും, കുഴിക്കാൻ എളുപ്പമുള്ള സ്ഥലത്ത് ഞാൻ ഒരു ഈഴവ സമുദായത്തിന്റെ അപ്പോസ്തലൻ എന്ന പേരിൽ കുറച്ച് സ്ത്രീകൾക്കെല്ലാം ഈ അപ്പക്കഷ്ണം ഇട്ടു കൊടുക്കും പോലെ തുലവും തുച്ഛവുമായ പൈസ കൊടുത്ത് അവരിൽ നിന്ന് കൊള്ള പലിശ പിടിച്ചു വാങ്ങുന്ന ഈ കൊള്ളക്കാരനെ ഇനി വച്ചു പൊറുപ്പിക്കാൻ പാടില്ല. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു വലിയ വിഷമായിട്ടും ഒരു വലിയ ശല്യക്കാരനായിട്ട് ഇയാൾ മാറിയിരിക്കുകയാണ്. സുകുമാരൻ നായരൊക്കെ എത്രയോ ഭേദം, ഇയാളെന്ന് ഇത്രയും വർഗീയത ഈ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, മകന്റെ നിലനിൽപ്പിന് വേണ്ടി, ഭാര്യയുടെ നിലനിൽപ്പിന് വേണ്ടി ശ്രീനാരായണ ഗുരുവിനെ യഥേഷ്ടം പലർക്കും കൊണ്ടുവന്ന് കച്ചവടം നടത്തി അയാൾ പറഞ്ഞ ആശയത്തെ വിറ്റ് സ്വന്തം കുടുംബത്തിന് വരുമാനമുണ്ടാക്കുന്ന, സ്വന്തം കുടുംബത്തിന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന ഈ ഏഴാം കൂലിയെ ഈഴവ സമുദായത്തിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കേണ്ട സമയമായിരിക്കുകയാണ്. അതായത് ഈഴവ സമുദായത്തിന്റെ ആചാര്യം ചമഞ്ഞുകൊണ്ട്, ഈഴവ സമുദായത്തെ മുൻനിർത്തിക്കൊണ്ട് സകലമാന ആനുകൂല്യങ്ങളും എന്റെ കുടുംബത്തിലേക്ക് വരട്ടെ, ഞാനും എന്റെ കുടുംബങ്ങളും ആ സമുദായത്തെ കാണിച്ചുകൊണ്ട് വളരെ സുഖലോലുപതരായി അധികാരത്തിന്റെ തണലിലങ്ങ് ജീവിക്കുകയാണ്. അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതാണെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ ഇവിടത്തെ സർക്കാരിൽ നിന്ന് മേടിക്കാനാണെങ്കിൽ ഇവിടത്തെ സർക്കാരിൽ നിന്ന് മേടിക്കാൻ, എങ്ങോട്ടാണോ കാറ്റടിക്കുന്നത് അതിനനുസരിച്ച് ഒഴുകുന്ന ഒരു നിലപാടുമില്ലാത്ത ഏറ്റവും വലിയ വർഗീയവാദിയായ ഈ സമൂഹത്തിന് തന്നെ വലിയ അപകടകാരിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് വെള്ളാപ്പള്ളി നടേശൻ മാറിയിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയെ സർക്കാർ അനാവശ്യമായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. അയാളെന്ന വർഗീയവാദി BJPയുടെ തൊഴുത്തിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ സമുദായ സംഘർഷങ്ങൾക്ക് അവസരമുണ്ടാക്കുമ്പോൾ, ആ വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾ വെച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരു വലിയ സ്പർദ്ധയ്ക്ക് അവസരമുണ്ടാക്കുമ്പോൾ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഇയാൾക്കെതിരെ വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ പല കാര്യങ്ങളും ഈ സ്വന്തം കാര്യം കാണാൻ വേണ്ടി ഇദ്ദേഹം അവസരത്തിനൊത്ത് സഞ്ചരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് പണമെടുത്ത് പാവപ്പെട്ട ഈഴവർക്ക് ബ്ലേഡ് പലിശയ്ക്ക് പൈസ കൊടുത്തിരിക്കുന്ന ഈ കൊള്ളക്കാരനെ ഉടനടി നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇയാളെ ഒരു സംഘപരിവാർ അനുകൂലിയായിട്ട് അങ്ങ് വിട്ടുകൊടുത്തതിന് ശേഷം ഈഴവ സമുദായത്തെ ഇയാളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ട ഇടപെടലാണ് നടത്തേണ്ടത്. ആ സമുദായത്തെ കൊണ്ടു നടന്ന് ആ സമുദായത്തിലുള്ളവരെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ സമൂഹത്തിനകത്ത് അവരെയും വർഗീയവാദികളാക്കാൻ വേണ്ടി ഇയാൾ ശ്രമം നടത്തുകയാണ്, സ്വന്തം കുടുംബവാഴ്ചയ്ക്ക് വേണ്ടി. ആരാണ് പ്രീതി നടേശൻ? ഇങ്ങനെ വീട്ടിലിരുന്ന സ്വന്തം സ്ത്രീയൊക്കെ ഇപ്പൊ ഈഴവരുടെ അപ്പോസ്തലയായിട്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞാനും സുഭദ്രയും എന്റെ കുടുംബക്കാരും, അതാണ് ഈഴവ അല്ലെങ്കിൽ SNDP യോഗം എന്ന് പറയുന്നത്. ആ ഒരു സംഘടനയുടെ ആ പ്രവർത്തനത്തെ തടയിടാനുള്ള സമയമായിരിക്കുന്നു. അതിനകത്ത് പ്രവർത്തിക്കുന്നവർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിങ്ങളെ വിറ്റ് ഈ അപ്പോസ്തലൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വിറ്റുകൊണ്ട് ഇയാൾ രാഷ്ട്രീയക്കാരിൽ നിന്ന് യഥേഷ്ടം ഇഷ്ടം പോലെ പണം വാങ്ങി ശ്രീനാരായണ ഗുരുവിനെയും കച്ചവടമാക്കി ഒരു മദ്യ വ്യവസായിയായി അങ്ങ് വ്യവഹരിക്കുകയാണ്. അയാൾ ഈ സമുദായത്തെ വിൽക്കുകയും ഈ സമുദായത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഇവിടെ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി ഉണ്ടാകണം. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ വാചകങ്ങൾ ഈ നാട്ടിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന വാചകങ്ങളാണ്. അതിനെതിരെ സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇയാളെപ്പോലൊരു കൊള്ളക്കാരനെ, ഒരു കൊടും വിഷത്തെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് നുള്ളി മാറ്റേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.